അപ്പൊ എല്ലാവർക്കും നമസ്കാരമേ. ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തേങ്ങയില്ലാതെ വറുത്തരച്ചൊരു ചൂരമീൻ കറി ഉണ്ടാക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂട് കൂടിപ്പോയി എന്ന് തോന്നുന്നു ചട്ടിക്ക്. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് പൊട്ടി വരണം. പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഇത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും വേണ്ട, അതിൻ്റെ നേർ പകുതി മതി. പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് പിന്നെ വഴറ്റിയെടുക്കാവേ. അങ്ങനെ ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. കൈയൊക്കെ മാറ്റി വെക്കണം, അല്ല കയ്യിലോട്ടൊക്കെ പൊട്ടിത്തെറിക്കും. ഉള്ളിയൊക്കെ വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൾ ക്യാമറയും കൊണ്ട് എവിടെയോ പോയി. ആ സമയം കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ട് വഴറ്റാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇതിൻ്റെ അകത്ത് തേങ്ങ വറുത്തരയ്ക്കാത്ത ചൂരമീൻ കറിയാണ്. അപ്പൊ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാവേ. അപ്പൊ ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മീൻകറിയിൽ നമ്മൾ കുടംപുളി ഇടുന്നതുകൊണ്ട് തന്നെ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തക്കാളി അരച്ച് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അതും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് തക്കാളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. വഴന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരണം.
അപ്പൊ ഇത് തക്കാളിയും ഉള്ളിയും എല്ലാം ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ടതാണ് മസാല. ആ മസാല ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ ഇത് കണ്ടോ, കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ എണ്ണയിൽ വറുത്ത് വെച്ചതാണ് ഇത്. അതിനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച കൊടംപുളിയാണ്. ആ കൊടംപുളിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം. അതുണ്ടോ, ഇപ്പൊ തന്നെ ഒരു വറുത്ത തേങ്ങയൊക്കെ വറുത്തരച്ച പോലത്തെ കളറ് വന്നിട്ടുണ്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇനി ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് വേണം നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കാൻ. ഉപ്പില്ലെങ്കിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം മീൻ ഇത്രയുണ്ട്, ആ മീൻ വെന്ത് വരണ്ട ഇതും കൂടെ വേണമല്ലോ. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഇനി പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇത് മൂടി വെച്ചൊന്ന് തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാവേ നമുക്ക്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവേ. ചൂര മീൻ കറി. ഓരോരുത്തർ ഇതിന് വേറെ എന്തൊക്കെയോ പേര് പറയും, കേതളി എന്ന് പറയും, നമ്മളിവിടെ ചൂരാന്ന് പറയും. അപ്പോൾ മീനൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. എരിവുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്കത് പോരായ്മയുണ്ട് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് മീനൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചൂരമീൻ കറി എന്തായെന്ന് നോക്കിയാലോ, തുറന്നു നോക്കാം കേട്ടോ. ആയി, ഉണ്ടോ, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കുറ ഒരു രണ്ട് തണ്ട് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ട് കണ്ടോ. നിങ്ങൾ ഇതുപോലെ വറുത്തരച്ച ചൂരമീൻ കറി ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ആക്കി നോക്കണം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ വലിയ അധികം വലിയ പണിയൊന്നുമില്ല ഇതിന്. നമ്മൾ സാധാരണ മുളകിട്ട കറി എങ്ങനെയാണോ വെക്കുന്നത് അതിൽ നിന്ന് ഒരു ഒന്ന് മാത്രം കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസാലയെല്ലാം നമ്മൾ വേറെ തന്നെ എണ്ണയിൽ വറുത്തെടുക്കുന്ന ആ ഒരു സമയത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഇത് തേങ്ങ അരച്ചതാണോ അരയ്ക്കാത്തതാണോ എന്നൊന്നും പെട്ടെന്ന് തിരിയല്ല കേട്ടോ. അതുപോലെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം പച്ച വെളിച്ചെണ്ണ. എനിക്ക് പച്ച കറിവേപ്പില ഇടുന്നത്, കറിവേപ്പില എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മെയിൻ സാധനം കേട്ടോ. എനിക്ക് കറിവേപ്പില കറിയിൽ എത്ര ഇട്ടാലും മതിയാവൂല, അത്രയ്ക്ക് ഇഷ്ടമാണ് സംഭവം. അപ്പം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ, ഒരു പേരിന്. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതെടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഉണ്ട്, ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇവിടെ തന്നെ വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇരിക്കുമ്പോഴത്തേനും കറിയൊക്കെ നമുക്ക് എപ്പോഴും മീൻകറി വെക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാ മീൻകറിക്ക് യഥാർത്ഥത്തിലുള്ള രുചി നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പിന്നെ അലൂമിനിയത്തിന്റെ ഉരുളിയിൽ ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറ്. അത് അവരെ കുറ്റം പറയുന്നതല്ല, പക്ഷെ നമ്മളെ മണ്ണിന്റെ ചട്ടിയാണ് എപ്പോഴും മീൻകറിയൊക്കെ വെക്കാനായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ, പണ്ട് മുതലേ. അപ്പം നമ്മൾ ഒന്ന് മീൻകറിയൊക്കെ മണ്ണിന്റെ ചട്ടിയിലല്ല വെക്കുന്ന വെക്കാത്തവരുണ്ടെങ്കിൽ അവർ മണ്ണിന്റെ ചട്ടിയിൽ തീർച്ചയായിട്ടും ഇനി വെച്ച് പഠിക്കണം. അപ്പം നമുക്ക് ഈ കറി ഒന്നിവിടെ അടച്ചു വെക്കാം കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ചാറ് കുറച്ചും കൂടി ഇരുന്ന് കുറുകും കേട്ടോ. അപ്പം നല്ലൊരു ടൈറ്റായിട്ട് വരും. നമ്മൾ തക്കാളിയൊക്കെ അരച്ച് ചേർത്തല്ലേ. എന്തായാലും നമ്മുടെ ചൂരമീൻ കറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ എപ്പോഴും നിങ്ങൾ ഷോർട്സ് കാണുന്ന പോലെ തന്നെ വീഡിയോയും കണ്ട് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണം കേട്ടോ. കാരണം നമ്മളെ വിജയിപ്പിക്കണം. വിജയിപ്പിക്കണം എന്ന് പറഞ്ഞതിലുപരി നമുക്ക് എന്താ മറ്റുള്ളവരുടെ വീഡിയോസ് കാണുന്ന പോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയും കൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.